നമസ്കാരം. നമ്മുടെ മഹാരാജ്യത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് പൗരന് കൽപ്പിച്ചു കൊടുത്തിട്ടുള്ള അവകാശമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വിവിധ തരത്തിലുള്ള രാഷ്ട്രീയ സിനിമകൾ, അതേപോലെ പുരാണ സിനിമകൾ, അതേപോലെ വലിയ സമകാലിക സംഭവങ്ങൾ ആസ്പദമാക്കിയുള്ള സിനിമകൾ, ഇതൊക്കെ തന്നെയും വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ന് ഭാരതം. നമ്മൾ പറഞ്ഞു വരുന്നത് ഇപ്പോൾ കേരളത്തിലേക്ക് വന്നാലും ഇവിടെ നിരവധി അനവധി വിവാദ ചലച്ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില ചലച്ചിത്രങ്ങളിൽ censor board കത്രിക വെച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ പറഞ്ഞു വരുന്നത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ കേന്ദ്ര മന്ത്രി, മലയാള ചലച്ചിത്ര താരം, തൃശ്ശൂരിൻ്റെ എം പി ശ്രീ suresh gopi അഭിനയിച്ച ഏറ്റവും പുതിയ ചലച്ചിത്രമായിട്ടുള്ള Janaki versus state of Kerala എന്ന ചിത്രത്തിന് ഇപ്പോൾ censor board കത്രിക വെച്ചിരിക്കുന്നു എന്ന ഒരു വിരോധാഭാസമാണ്. നാം മനസ്സിലാക്കുക, ഒരു കേന്ദ്രമന്ത്രി, ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി, അദ്ദേഹം അഭിനയിച്ച നായക വേഷത്തിൽ അഭിനയിച്ച ഒരു സിനിമയിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള censor board കത്രിക വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കുറച്ച് വൈരുദ്ധ്യാത്മകത അതിൽ തോന്നാൻ സാധ്യതയുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അവർ കത്രിക വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അതിൽ janaki എന്ന സിനിമയുടെ ടൈറ്റിലാണ്. janaki എന്നാൽ സീതാദേവി എന്നാണ് അർത്ഥം വരുന്നത്. സീതാദേവിയുടെ മറ്റൊരു പേരാണ് janaki എന്നത്. എന്തായാലും കഥാപാത്രത്തിന് പുണ്യ പുരാതന പേര് വന്നാൽ എന്താണ് ഇപ്പോഴ ഇവിടുത്തെ പ്രശ്നം എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. എന്നാൽ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇനി വരുന്ന റീസെൻ്റ് സിനിമകളിലൊക്കെ തന്നെ ഒരു നായക കഥാപാത്രത്തിന് ഒരു മഹാദേവനെന്നോ ഉണ്ണികൃഷ്ണനെന്നോ അതേപോലെ തന്നെ നമ്മളെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള മുഹമ്മദെന്നോ അല്ലെങ്കിൽ യേശുദേവൻ്റെ ഏതെങ്കിലും ഒരു പേര് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുണ്യാളൻ്റെ പേര് വന്നു കഴിഞ്ഞാൽ ആ സിനിമയിൽ ആ കഥാപാത്രത്തിൻ്റെ പേര് എന്ന രീതിയിൽ എന്തുകൊണ്ട് censor board കത്രിക വെക്കുന്നു? അത് ഏത് തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം ആണ് censor board എന്നാണ് ചോദിക്കാൻ നമുക്കുള്ളത്. എന്തായാലും suresh gopi ഈ Janaki versus state of Kerala എന്ന ചിത്രത്തിൽ അഭിനയിച്ചത് നരേന്ദ്രമോദിയുടെ പ്രത്യേക അനുവാദത്തോടു കൂടിയാണ്. എന്തായാലും റിവ്യൂ കമ്മിറ്റിയിലാണ് ഇനി ഈ ചലച്ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർക്കുള്ള പ്രതീക്ഷ. ഹൈക്കോടതിയിൽ അവർ നിയമ പോരാട്ടം നടത്തുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആക്ഷൻ ഹീറോ suresh gopi കട്ടക്കലിപ്പിലാണ്. ഇതിനെതിരെ പരസ്യമായി അദ്ദേഹം എല്ലാ കാര്യങ്ങളും പരസ്യമായി പ്രതികരിക്കുന്ന ആളാണ്. അദ്ദേഹം പരസ്യമായി പ്രതികരിക്കാതിരിക്കുന്നത് അമിത്ഷായുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന തരത്തിലേക്ക് കൂടി ഒരു വാർത്ത പുറത്തു വരുന്നു. എന്തായാലും ഈ സെൻസർ ബോർഡിനെതിരെ suresh gopi ചിത്രത്തിൻ്റെ അണിയറക്കാർ നൽകിയ ഹർജിയിലെ ഹൈക്കോടതി നിരീക്ഷണം വളരെയേറെ നിർണായകമാകും ആകും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ ചിത്രത്തിന് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ചിത്രങ്ങളിലും ഇത്തരത്തിലുള്ള ടൈറ്റിലിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പുരാണ പേര് വന്നു കഴിഞ്ഞാൽ അത് കത്രിക വെക്കപ്പെടുന്ന ഒരവസ്ഥാവിശേഷത്തിൽ നിന്ന് ഇന്ത്യൻ സിനിമയെ മാറ്റി എടുക്കാൻ ഈ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം നിർണായകമാകുമെന്നാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആയി പറയേണ്ടത്. എന്തായാലും ഈ ചിത്രത്തിന് പ്രദർശനാനുമതിക്ക് കാലതാമസം നേരിട്ടതിനെ തുടർന്നാണ് അണിയറ പ്രവർത്തകർ ഹൈക്കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് എൻ നഗരേഷാണ് ഹർജി പരിഗണിക്കുന്നത്. എന്തായാലും നാളെ മുംബൈയിൽ റിവ്യൂ കമ്മിറ്റി ഈ ചിത്രം കാണുന്നുണ്ട്. റിവ്യൂ കമ്മിറ്റി ഈ ചിത്രം കണ്ടതിന് ശേഷം ഈ ചിത്രത്തിന് വേണ്ട അനുമതി നൽകുമെന്ന പ്രതീക്ഷയിലാണ് സ്വാഭാവികമായും ഇതിൻ്റെ അണിയറ പ്രവർത്തകർ. എന്തായാലും സീതാദേവിയുടെ പര്യായമാണ് janaki എന്ന പേര്. അതുകൊണ്ടാണ് ഈ അനുമതി censor board ഈ ഒരു ചിത്രത്തിനുള്ള പ്രദർശനാനുമതി നൽകാത്തതെന്നാണ് റിപ്പോർട്ട്. suresh gopi നായകനായ സിനിമയ്ക്ക് കേന്ദ്ര ഏജൻസി അനുമതി നിഷേധിച്ചത് ദേശീയ തലത്തിൽ വരെ ചർച്ചയായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ജൂൺ പന്ത്രണ്ടിനാണ് ചിത്രം ഈ സിനിമ പ്രമാൺ പോർട്ടൽ വഴി സർട്ടിഫിക്കേഷനായി സമർപ്പിച്ചത്. സിനിമയുടെ സെൻസർ പ്രദർശ പ്രദർശനം ജൂൺ പതിനെട്ടിന് പൂർത്തിയായിരുന്നു. എന്നാൽ സിനിമയുടെ പേരിലെ janaki ഹിന്ദു ദേവതയായ സീതയെ പരാമർശിക്കുന്നുവെന്നും അത് മാറ്റണമെന്നും കാണിച്ചാണ് censor board പ്രദർശനാനുമതി തടഞ്ഞത്. ഇത് രേഖാമൂലം അണിയറ പ്രവർത്തകരെ അറിയിച്ചതുമില്ല. സിനിമയുടെ ട്രെയിലറിന് സി ബി എഫ് സി നേരത്തെ തടസ്സങ്ങളൊന്നും ചൂണ്ടിക്കാണിക്കാതെ അനുമതി നൽകിയിരുന്നു. എന്നാൽ സിനിമയുടെ സെൻസറിങ്ങിൽ ഈ നിലപാട് അവർ മാറ്റുകയായിരുന്നു. ഈ സിനിമയെ വിവാദത്തിലേക്ക് കൊണ്ടുവന്നതിന് പിന്നിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും അമർഷത്തിലാണ്. സെൻസർ ബോർഡിലെ ബി ജെ പി നോമിനികളെ ബന്ധപ്പെട്ട പാർട്ടി അധികൃതർ അതൃപ്തി അറിയിച്ചിട്ടുണ്ട് എന്ന ഒരു വിവരം കൂടി എന്തായാലും പുറത്തു വരികയാണ്. ഏതായാലും റിവ്യൂ കമ്മിറ്റി ഈ ഒരു ചിത്രം കാണുന്നതോടുകൂടി ഇതിന് അനുമതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് suresh gopi ഉൾപ്പെടെ ഈ സിനിമയിൽ സിനിമയുമായി സഹകരിച്ച എല്ലാവരും. എന്തായാലും ദേശീയ തലത്തിൽ വരെ ഈ ഒരു വിഷയം ചർച്ചയായ സ്ഥിതിക്ക് സ്വാഭാവികമായും Janaki versus state of Kerala എന്ന ചിത്ര ചിത്രത്തിന് ഒരു വെട്ടിമുറിക്കലുമില്ലാതെ ഒരു മാറ്റവുമില്ലാതെ അനുമതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാം എല്ലാവരും.